ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നലെ ദീപാവലിയൊക്കെ കഴിഞ്ഞു. ഞാൻ ദീപാവലിക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാത്തത്. എല്ലാവരും സ്വീറ്റ്സും അതും ഇതൊക്കെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ സ്വീറ്റ്സൊന്നും വാങ്ങിച്ചേ ഇല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ ഓർക്കണ്ടില്ലേ, യൂട്യൂബിൻ ഒക്കെ വന്നു തുടങ്ങിയത് കാരണം നമുക്ക് ഒത്തിരി അറിവുകൾ കിട്ടിത്തുടങ്ങി. ഒത്തിരി ഒത്തിരി കേട്ടോ. ഞാൻ പറയും എന്നെ സംബന്ധിച്ചാണെങ്കിൽ, കാരണം നമുക്ക് ഞാൻ ആലോചിക്കും, ഇപ്പം നമ്മൾ ഈ ത്രീ സിക്സ്റ്റി നയൻ ഞാൻ പറയണു, അത് ഒരു പത്ത് വർഷം മുമ്പ് നമുക്ക് എനിക്കതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഉള്ളത് പറയാം, നമുക്ക് അന്നത്തെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇതേപ്പറ്റിയൊന്നും അത്ര പത്തെന്നല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊന്നും യൂട്യൂബിനെ പറ്റിയോ ഒന്നിനെ പറ്റിയോ അറിയില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഇതേപ്പറ്റി അറിഞ്ഞു തുടങ്ങിയപ്പോൾ നമുക്ക് എങ്ങനെ ചിലവാക്കണം, പൈസ എങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മളെങ്ങനെ സ്വഭാവം നമ്മുടെ എങ്ങനെ കൊണ്ടുപോകണം, ഇതൊക്കെ നമുക്ക് ഒത്തിരി പഠിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. അതൊരു ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഇത് തന്നെയാണ്. ആ ഒരു യൂട്യൂബ് വന്നേ പിന്നെയാണ് ഫേസ്ബുക്ക്, യൂട്യൂബ് യൂട്യൂബാണ് ഞാൻ കൂടുതലും പറയുന്നത്. ഫേസ്ബുക്ക് അത് കഴിഞ്ഞിട്ടേ പറയുന്നുള്ളൂ. പിന്നെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ആചരിക്കേണ്ട കാര്യങ്ങൾ, ക്ഷേത്രങ്ങളുടെ അല്ലെ പൂജ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എങ്ങ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഒത്തിരി ഒത്തിരി കണ്ട് ശരിക്കും ഒരു അറിവ് വന്നു തുടങ്ങി ഇപ്പോൾ എല്ലാവർക്കും. അത് കാരണം ഇപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാൻ ഇന്നലെ ഒരു എൻ്റെ വീട്ടിലൊരാൾ വന്നിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ തൊട്ടടുത്തൊരു വേറൊരു വീട് വിറ്റ് പോയി. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് വിറ്റത്. അപ്പോൾ അവർ പറയണത് കന്നിമൂലയിലാണ് ടോയ്ലറ്റ്, അത് കാരണം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ പറയണ പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള വീടാന്ന് ഓർക്കണം. ഈ പത്ത് മുപ്പത് വർഷം, അതായത് പത്ത് വർഷം പത്ത് മുപ്പത് വർഷം മുമ്പ് പണിതപ്പോൾ ഈ കന്നിമൂലയിൽ ടോയ്ലറ്റ് എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പം ഈ യൂട്യൂബിൽ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ പിന്നെയാണ് എല്ലാവർക്കും ഇത് അറിയണത്, അയ്യോ അത് അവിടെ ആയതുകൊണ്ടാണോ. സത്യം പറഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് പണ്ട് ഇത് അറിയില്ലായിരുന്നു, അന്ന് കടം ഉണ്ടായില്ല. പക്ഷെ ഈ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലെ തോന്നുകയാണ്, അയ്യോ അതുകൊണ്ടായിരിക്കും ഇന്ന് കടം വാങ്ങിച്ചത്, അതുകൊണ്ടായിരിക്കും ഇന്ന് കടം വന്നത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി അതുകൊണ്ടാണോ, ഇങ്ങനെ നമ്മുടെ മനസ്സ് ഈ ഇതൊക്കെ കേട്ട് കേട്ട് വന്നതായിരിക്കാം കേട്ടോ. കുറച്ചൊക്കെ ഞാൻ അങ്ങനെ ചിന്തിക്കും. കാരണം നമ്മ അപ്പോൾ അവർ എന്നിട്ട് അതൊക്കെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് ആ ഭാഗത്തുള്ള ടോയ്ലറ്റൊക്കെ മാറ്റി വേറെ സ്ഥലത്തൊക്കെ വെച്ച് എന്തൊക്കെയോ ചെയ്തു, വിറ്റുപോയി വേറെ വന്നവർ. അപ്പോൾ അവർ സുഖമായിട്ട് താമസിക്കണു അവിടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ആ ഒരു ചഞ്ചലത മനസ്സിൽ, അയ്യോ നമ്മുടെ മനസ്സാണ് എല്ലാം എന്ന് തന്നെ പറയണില്ലേ. നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താ ആലോചിക്കണോ അത് തന്നെ നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരും. അത് നമ്മുടെ ഇനിയിപ്പോൾ നമുക്കത് മാറ്റാൻ പറ്റില്ല. ഇനി യൂട്യൂബ് നമ്മളിങ്ങനെയൊക്കെ കണ്ട് കണ്ട് നമ്മുടെ അറിവുകൾ കൂടി കൂടി വരികയാണ്. സത്യം പറഞ്ഞപ്പോൾ ഒരു വീട് പണിയണമെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ഒരു സ്ഥാനക്കാരൻ വേണമെങ്കിൽ ആ കുറ്റിയടിക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി. ഒരു വീടിൻ്റെ ബെഡ്റൂം എവിടെ വേണം, കിച്ചൺ എവിടെ വേണം, ബാത്റൂം എവിടെ വേണം എന്ന് നമുക്ക് തന്നെ ഇപ്പോൾ അറിയാം അല്ലേ. അത്രത്തോളം നമ്മൾ വളർന്നു കഴിഞ്ഞു. കുറച്ച് പണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ ചിലവാക്കണം, എങ്ങനെ സേവ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം. കാരണം നമ്മളത് യൂട്യൂബിലോ അതിൽ അടിച്ചു നോക്കിയാൽ മതി, നമ്മുടെ മണി പ്ലാനിങ് ഒക്കെ അതിൽ കറക്റ്റായിട്ട് കിട്ടും അല്ലേ. സത്യം പറഞ്ഞാൽ ഒരു പുറമേ നിന്നൊരാളുടെ ആവശ്യമില്ല നമുക്കിങ്ങനെയുള്ള ഉപദേശങ്ങൾ കിട്ടാൻ വേണ്ടി, പുറമേ നിന്നുള്ളൊരു ആവശ്യം ഒരു ആളുടെ ആവശ്യമില്ല എന്നുള്ള രീതിയെ വന്നു കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് എനിക്ക് അങ്ങനെ എന്തൊക്കെ പറയാൻ തോന്നി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇനി പോകും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് കിട്ടുകയുള്ളൂ അല്ലേ? പുറകോട്ടേക്കൊന്നും ചിന്തിക്കുകയേ വേണ്ട. കൂടുതൽ കൂടുതൽ അറിവ്, ടെക്നോളജിയൊക്കെ വളർന്ന് വളർന്ന് വരുന്നു. അങ്ങനെ പറഞ്ഞൊക്കെ ശരിയല്ലേ? സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബ് വന്നേ പിന്നെയല്ലേ കൂടുതലും കുറച്ച് നമുക്കൊരു ബോധം വന്നതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.